സമർപ്പിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ഗോൾഡ് സിറ്റിയിൽ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രണ്ട് ഭാഗ്യശാലികൾ ഞങ്ങളുടെ ഇഷ്ടതാരം നറുക്കെടുപ്പിലൂടെ രണ്ട് സ്വർണ്ണ സമ്മാനങ്ങൾ സമ്മാനിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ Anumol വളയത്തിന്റെ ഈ മണ്ണിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നല്ല വെയിലല്ലേ? അല്ലേ അമ്മേ? ഭയങ്കര വെയില്. ഞാൻ ആദ്യം ലിബീഷിനോട് ചോദിച്ചതാ, ഞാൻ നിൽക്കുന്ന അതായത് ഇവിടെ സ്റ്റേജിൽ വെയിലുണ്ടോ എന്ന്. ചേട്ടൻ പറഞ്ഞില്ല വെയിലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഈ വന്ന് നിൽക്കുന്ന ഓഡിയൻസ് നിൽക്കുന്നിടത്ത് വെയിലുണ്ടോ എന്ന് ചോദിച്ചു. ആ അതുണ്ടാവും എന്ന് പറഞ്ഞു. കഷ്ടം തോന്നുന്നു. ഭയങ്കര സന്തോഷം കേട്ടോ, നിങ്ങൾ എല്ലാവരെയും കണ്ടപ്പോ ഭയങ്കര സന്തോഷം. എന്താ പറയണമെന്ന് അറിയത്തില്ല. സന്തോഷം കൊണ്ട് വയ്യാണ്ടിരിക്കുവാണ്. കുറച്ച് ദിവസമായിട്ട് പനിയും ചുമയും ജലദോഷവും ഒക്കെ ആയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് വരുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സ്നേഹം. എന്താ പറയാ, അതിന് തന്നെ ഗോൾഡ് സിറ്റിയുടെ നാലാമത്തെ ബ്രാഞ്ചിന്റെ inauguration ചടങ്ങിൽ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞാൻ ആദ്യമായിട്ടല്ല ഈ ഭാഗത്ത് വരുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ആ സ്കൂൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെ ആ സ്റ്റുഡിയോയുടെ inauguration ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജില്ലയാണ് kozhikode. കാരണം എന്ന് വെച്ചാല് ഇവിടെ ഉള്ളവരെല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് അല്ലേ? അല്ലേ? വെയിലുണ്ടോടാ? ഓ, പിള്ളേർക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും ഒരുപാട് പറഞ്ഞ് ബോധിപ്പിക്കുന്നില്ല. എല്ലാവർക്കും സുഖമല്ലേ? ഭക്ഷണം കഴിച്ചോ രാവിലെ? കഴിച്ചോടാ? ഇങ്ങനെയൊക്കെ നോക്കുന്നത് എന്താ പറയേണ്ടത് അറിയില്ല. എല്ലാവരും എന്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, Star Magic. Star Magic കണ്ടിട്ടില്ലേ? ഈ ഭാഗത്ത് ഒത്തിരി ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്ര സമയം ഞാൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോ എന്താ വേണ്ട, വെയിറ്റ് ചെയ്ത് നിന്നല്ലോ. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ചേട്ടന്മാരെ ഹായ് ഹായ് ഹലോ. തങ്കച്ചന് സുഖം? എനിക്കറിയാം, ആരെങ്കിലും ഞാൻ ചോദിക്കൂ. തെക്കോട്ട് അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണല്ലേ? ആ പറഞ്ഞു ഉത്സവം നടക്കുന്ന കാര്യം. പോയോ അമ്പലത്തിലൊക്കെ? പോയോ? പോയോ അമ്മമാരെ? ഇന്ന് അന്നദാനം ഉണ്ടോ? ഇന്നുണ്ടോ അന്നദാനം? കഴിക്കാൻ പോകുന്നില്ലേ? എത്ര മണിക്കാ? ഇപ്പോഴാണോ? ആ, അവിടെ ചെന്ന് ക്യൂ നിൽക്കേണ്ടതല്ലേ വെയിലത്ത്? കേട്ടില്ല. എന്താ അമ്മ? എന്താ പറയണേ? ക്യൂ നിൽക്കണ്ടെന്നോ? ഇവിടെ ഒന്ന് രണ്ട് അമ്പലമുണ്ട്. അടിപൊളി, വീട്ടൊന്നും ഉണ്ടാക്കണ്ടല്ലോ.